നാല് സെൻറ്റും ഈ ഓട് വീടും. ഓട് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരമല്ല, ഇരുമ്പിൻ്റെ ആംഗ്ലെയറും പട്ടികയും വെച്ച് ഓട് മേഞ്ഞേക്കണയാണ്. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, സ്ട്രോങ് വീടാണ്. വീടിൻ്റെ ഉള്ളിൻ്റെ ഫോട്ടോ എടുക്കട്ടെ. ലൈറ്റ് കളിച്ചോട്ടാ, ലൈറ്റ്. ഇതൊരു ഡൈനിങ് ഹാള്, ഇത് ബെഡ്റൂം. ഇതിനകത്ത് കറണ്ടില്ലേ?
ഓ ഓ കണ്ടു.
ലൈറ്റില്ലേ? ആണ്. ഇതൊരു ബെഡ്റൂം. എല്ലാ മുറിയിലും ലൈറ്റ് കളിച്ചോ. അടുക്കളയിലും.
അതൊരു പ്രശ്നം.
ഏതാ?
അത് ഷീറ്റ് മേഞ്ഞ.
ആ, ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. അടുക്കളയിൽ ലൈറ്റ് കളിച്ചു. എവിടെയാട്ടാ സ്വിച്ച്? അടുക്കള,
അത് ചിമ്മിണിയാ.
ചിമ്മിനി,
ഓട് മാറ്റി.
പുറവശം ഈ വീടാണ് ഇതിൻ്റെ അതിര്. ഇതൊരു ബാത്റൂം. ഇത് അമ്മിക്കല്ലും ഇതൊക്കെ വെച്ചേക്കണ സ്ഥലമാണ്. തുണി അലക്കണ കല്ല്. അങ്ങ് സൈഡിൽ ബാത്റൂം വല്ലതും ഉണ്ടോ?
ഇല്ല, ബാത്റൂമിൽ ഇത് ഒന്നുമുള്ളൂ, അല്ലെങ്കിൽ നല്ല കച്ചവടമായി.
ഇല്ല. ഓക്കെ. ആ ടൈല് ഹാളിന് മാത്രമാണ് ടൈല് ഇട്ടിട്ടുള്ളൂ, ബാക്കി സിമെൻറ്റാണ്. എല്ലാ എല്ലാ പണിയും തീർന്ന വീടാണ്. ഇത് എറണാകുളം ജില്ല കോതമംഗലം താലൂക്കാണ്. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അകലമുള്ളൂ. ഇത് പഞ്ചായത്ത് റോഡ്, ടാർ റോഡ്. ഇത് പി ഡബ്ല്യു റോഡ്. ഇത് ബസ് റൂട്ട് അല്ലെങ്കിലും ഇവിടുന്ന് ഒരു കിലോമീറ്റർ അകലമുള്ളൂ എൻ എച്ചിലേക്ക്. ഇത് എട്ട് മീറ്റർ വീതിയുള്ള റോഡ്. ഇതാണ് സ്ഥലം. വീടിൻ്റെ ഫ്രണ്ട് ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് വണ്ടിയൊക്കെ കയറ്റിയിടാനുള്ള സൗകര്യങ്ങളുണ്ട്. പൈപ്പ് വെള്ളമാണ്. അതും ഇവിടെ സ്വന്തം പഞ്ചായത്തിൻ്റെ കിണറ്റിൽ നിന്ന് വെള്ളം അടിച്ച് വരുന്നതാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. ഏഴ് ലക്ഷം രൂപ ചോദിക്കും, എന്തെങ്കിലും താഴെ തരും. ഓക്കെ.